ബിഗ് ബോസ് സീസൺ 7 പുതിയ പ്രോമോ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഹൗസിൽ നിന്നും ഔട്ടായി പോയ എല്ലാ കണ്ടസ്റ്റൻസും ഓരോരുത്തരായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷോയിൽ നിന്ന് ആദ്യമായിട്ട് ഔട്ടായി പോയവർ തൊട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഗ്രാൻഡ് ഫിനാലെയൊക്കെ വരുമ്പോഴേക്കും എല്ലാവരും ഒരുമിക്കുന്നതാണ് നാം എല്ലാ ഷോ സീസണിലും കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഔട്ടായി പോകുന്ന ഓരോരുത്തരും ഉണ്ടല്ലോ, അവർ വീണ്ടും ഈ ഹൗസിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് അവരുടേതായ ഗെയിം പ്ലാനിങ് അപ്പോഴും ഉണ്ട്. കാരണം അവരുടെ ഗെയിം കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കേണ്ടത്. ഇപ്പോൾ ആദ്യമായിട്ട് തിരിച്ചു വന്നേക്കുന്നത് നമ്മൾ കണ്ടത് അപ്പാനിയെയാണ്. അപ്പാനിയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ എങ്കിലും അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ ഗെയിം കളിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പാനിയുടെ മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയിൽ ഒരു വല്ലാത്ത മിസ്സിങ് തന്നെയാണ്. കാരണം എന്തെന്നറിയാവോ? ചില ആൾക്കാരെ ഭയങ്കര ഓളം ഉണ്ടാക്കും നമ്മുടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ വന്ന് എന്ന് പറഞ്ഞാൽ അപ്പാനി ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര ഓളം ഉണ്ടാക്കിയ ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് ഇനിയും ദിവസങ്ങൾ കുറച്ചുകൂടെ നിൽക്കാമായിരുന്നു. കാരണം അദ്ദേഹത്തെ കാട്ടിലും ശരിക്കും ഗെയിം കളിക്കാത്ത ഒരുപാട് പേർ ഈ പിന്നീട് ഇവിടെ നിന്നായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ സരികയെ കാണുന്നുണ്ട്. സരികയൊക്കെ ആദ്യകാലത്ത് ഔട്ടായി പോയവരാണ്. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നമ്മൾ കാണുമ്പോഴേക്കും തീർച്ചയായിട്ടും പിരിഞ്ഞ് ഔട്ടായി പോയ ഓരോരുത്തരും തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് എപ്പിസോഡ് കണ്ടാലേ അതെല്ലാം മനസ്സിലാകത്തുള്ളൂ.